ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനൊരു ഫ്രീ ബേക്കിംഗ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിൽ ഫസ്റ്റായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം ചില സാധനങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയിട്ട് കാണുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ബേക്കിംഗ് ക്ലാസ് 2 ആയിട്ട് കൊടുക്കുന്നത് പെർഫെക്റ്റ് വനില സ്പഞ്ചിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ വിത്തൗട്ട് ഓവനിലാണ് ചെയ്യുന്നത്. നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെയാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ 1 kgയുടെ വനില സ്പഞ്ചാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു മെഷർമെൻറ്റ് കപ്പ് നമുക്ക് അത്യാവശ്യമാണ്. 250 ml 1 cup ആണ് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടിയത് 1 കിലോ വനില സ്പഞ്ചിന് കേട്ടോ. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഞാൻ മെഷർമെൻറ്റ് കപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത് എന്ന് ഒന്ന് ശ്രദ്ധിക്കണം. മൈദ അതിലേക്ക് ഡയറക്റ്റായിട്ട് ചെരിയരുത്. അതേപോലെ നമ്മൾ മെഷർമെൻറ്റ് കപ്പ് വെച്ചിട്ട് നമ്മൾ കോരിയെടുക്കരുത്. അത് രണ്ടും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മളൊരു സ്പൂണ് വെച്ചിട്ട് മൈദയെ മെഷർമെൻറ്റ് കപ്പിലേക്ക് ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഫില്ല് ചെയ്യണം. ഫില്ലായതിന് ശേഷം ഇതേപോലെ ഒന്ന് നമുക്ക് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ 1 കപ്പ് മൈദ നമുക്ക് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. അത് നമ്മൾ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് വേണ്ടിയത്. അപ്പോൾ നമുക്ക് 1 kgയുടെ ഒരു വാനില സ്പഞ്ചിന് വേണ്ടിയിട്ടുള്ളത് 1 കപ്പ് മൈദയാണ്. 250-ൻ്റെ 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 teaspoon baking soda. ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ 3 തവണയാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. 3 തവണ അരിച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് എഗ്ഗ് ബീറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതാ 1 kg vanilla സ്പഞ്ചിന് വേണ്ടിയിട്ട് 4 എഗ്ഗാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കാം കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗളാവണം എടുക്കേണ്ടത്. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എഗ്ഗിൻ്റെ സ്മെല്ലൊക്കെ പോകാനും മധുരം ബാലൻസ് ചെയ്യാനൊക്കെ നമുക്ക് മസ്റ്റായിട്ടും ഒരു പിഞ്ച് സാൾട്ട് നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടിയതാണ് vanilla essence. 1 kg vanilla സ്പഞ്ചിന് നമ്മൾ ഒഴിക്കേണ്ടത് 1 ടീസ്പൂൺ പിന്നെ വാനില എസൻസ് ആണ് കേട്ടോ. നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ബാറ്ററിനെ ഫുൾ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എനിക്കിവിടെ 6 വരെയാണ് സ്പീഡുള്ളത്. അതുകൊണ്ട് ഞാൻ 6-ലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര വേണം നമുക്ക്. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ 1 കപ്പ് ഫില്ല് ചെയ്തിട്ട് എടുക്കണം. പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ 1 കപ്പിൻ്റെ മുക്കാൽ ഭാഗമേ എടുക്കാൻ പാടുള്ളൂ. പഞ്ചസാര ഇട്ട് ബീറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കൊരു 2-3 സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
2-3 സെക്കൻഡ് എഗ്ഗിനെ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ എടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര നമ്മൾ ഒറ്റ അടുക്കി ഇടാതെ കുറച്ച് കുറച്ച് ഇട്ടിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം അങ്ങനെ കുറച്ച് തവണയായിട്ട് ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൊടിക്കാത്ത പഞ്ചസാരയാണ്. അതുകൊണ്ട് തന്നെ 1 കപ്പിൻ്റെ മുക്കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. ഇനി പൊടിച്ച പഞ്ചസാരയാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ 1 കപ്പിൻ്റെ ഫുള്ളായിട്ട് എടുക്കണം. അതായത് 1 കപ്പിനെ ഫില്ല് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അത് ആ പഞ്ചസാരയെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ബീറ്ററിനെ ഫുൾ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബാറ്റർ സ്റ്റിഫായി കിട്ടുന്ന ടൈം ഒരിക്കലും ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലെ കറണ്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടും അതേപോലെ നമ്മളെ എഗ് ബീറ്ററിൻ്റെ വോൾട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊക്കെ നമ്മൾ ടൈമിങ്ങിൽ മാറ്റം വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ബാറ്ററിനെ നല്ല സ്റ്റിഫായി കിട്ടുന്ന രീതി വരെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ബാറ്റർ നല്ല സ്റ്റിഫായി എന്ന് കാണിക്കുന്ന ടെക്സ്ചർ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏകദേശം ഇതാ എൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ എൻ്റെ എഗ് ബീറ്റർ ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പത പതയായിട്ടാണ് വരുന്നത് ബാറ്റർ. എഗ് ബീറ്റർ ഞാൻ ഏതിലൊക്കെ ചലിപ്പിക്കുന്നോ അതിലൂടെയൊക്കെ ബാറ്റർ നല്ല കട്ടി കട്ടിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ബാറ്റർ നല്ല സ്റ്റിഫായിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ്. നമ്മൾ വേറെ ഓയിലൊന്നും ഇതിലേക്ക് യൂസ് ചെയ്യരുത്. വെളിച്ചെണ്ണ വേറെ ഓയിൽസ് ഒന്നും യൂസ് ചെയ്യരുത്. സൺഫ്ലവർ ഓയിൽ മാത്രമേ ഉള്ളൂ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ 1/4 കപ്പിൻ്റെ മെഷർമെൻറ്റ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉണ്ടല്ലോ, ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂണിൻ്റെ അളവിൽ 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എഗ് ബീറ്ററിനെ ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ, അതായത് 1 സ്പീഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ ഓവർ ബീറ്റായി പോകരുത്, ബാറ്റർ താന്ന് പോവും, സ്പഞ്ചിന് ഹൈറ്റ് കിട്ടൂല, ഹാർഡായി പോവും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ബിഗിനേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എഗ് ബീറ്റർ സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ വിസ്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ ഈ ചെയ്യുന്ന മെത്തേഡിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് കൂടുതലായിട്ട് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ നമ്മൾ ബാറ്ററിലേക്ക് വിതറി കൊടുക്കുന്നത് പോലെ ഇട്ടാൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിരിക്കും. നമ്മൾ നന്നായിട്ട് കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട ഒരു മെത്തേഡാണ് ഈ മിക്സിങ് എന്ന് പറയുന്നത്. നമ്മൾ കുത്തി ഇളക്കി കൊടുക്കരുത്, കുത്തി ഇളക്കി കൊടുക്കാനേ പാടില്ല. ഞാൻ ഈ ചെയ്യുന്ന സെയിം മെത്തേഡിൽ നമ്മൾ വിസ്കിനെ പതിയെ ഒരു ക്ലോക്ക് വേസിൽ മിക്സ് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സായി കിട്ടും. പിന്നാണെങ്കിൽ കട്ട പിടിക്കത്തുമില്ല കേട്ടോ.
പിന്നെ ഇതിലേക്ക് വേണ്ടിയത് 1/4 കപ്പ് പാലാണ്, അതായത് 4 ടേബിൾ സ്പൂൺ പാലാണ് വേണ്ടിയത്. ഇനി നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യാം. വീണ്ടും നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ 3 തവണയാണ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യൽ. അതിൻ്റെ നടുവിലായിട്ടാണ് ഞാൻ പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്യാറ്. അതായത് ഫസ്റ്റിലും ലാസ്റ്റിലും ഡ്രൈ ഇൻഗ്രീഡിയൻസ് വരുന്ന രീതിക്ക് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ആയതിന് ശേഷം ഞാൻ ബാക്കി വന്നിട്ടുള്ള പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ബാക്കി വരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബേക്കിംഗ് ടിന്ന് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ചെമ്പട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബിരിയാണിയൊക്കെ വെക്കുന്ന ആ ഒരു ടൈപ്പ് ചെമ്പട്ടിയാണ് എടുത്തിട്ടുള്ളത്. 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം നമുക്ക് ഒരു ടിന്നെടുത്ത് അതിലേക്ക് ഓയിൽ ഗ്രീസ് ചെയ്യാം. അതായത് ഓയിൽ ഗ്രീസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ജസ്റ്റ് എല്ലാ ഭാഗത്തും ആവുന്ന രീതിക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൂടുതലായിട്ട് നമ്മൾ ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്താൽ നമ്മൾ കേക്കിൻ്റെ സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 5 ഇഞ്ചിൻ്റെ ഒരു റൗണ്ട് ടിന്നും അതേപോലെ 8 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയറിൻ്റെ ടിന്നുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ബാറ്ററിനെ നമുക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ എല്ലായിടത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഇനി എയർ ബബിൾസൊക്കെ വരാതിരിക്കാനൊക്കെ അത് ഹെൽപ്ഫുൾ ആവും കേട്ടോ. ഇനി നമ്മൾ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ചെമ്പട്ടി നന്നായിട്ട് പ്രീഹീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കേക്കിൻ്റെ ബാറ്ററിനെ വെച്ച് കൊടുക്കാം. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് ചെമ്പട്ടി എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് അയക്കണേ. നമ്മൾ കോഴിക്കോടൊക്കെ ചെമ്പട്ടി എന്നൊക്കെ പറയും. വേറെ എന്തെങ്കിലും പറയുന്ന ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമ്മളെ ബാറ്ററിനെ ഇതിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ട് മൂടി വെച്ചിട്ട് ഒരു 25 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. 25 മിനിറ്റിന് ശേഷം ഇതാ സ്പഞ്ച് നന്നായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിയതാണ്. അപ്പോൾ സ്റ്റിക്കിലൊന്നും ബാറ്ററൊന്നും ആയിട്ടില്ല. അതിനർത്ഥം നമ്മളെ സ്പഞ്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ പുറത്തെടുക്കാം.
അപ്പോൾ അതാ നമ്മൾ 8 ഇഞ്ചിലും 5 ഇഞ്ചിലും ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള സ്പഞ്ചിനെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പുറത്തെടുത്തിട്ടൊന്ന് നോക്കാം എങ്ങനെയാണ് നമ്മളെ ബാറ്ററിന് നമ്മുടെ സ്പഞ്ചിനെ കിട്ടിയിട്ടുള്ളത്. നമ്മൾ സ്പഞ്ചിനെ ടിന്നിന്ന് പുറത്തെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ചൂടോടുകൂടി നമ്മൾ കേക്കിനെ പുറത്തെടുക്കുകയെന്നുണ്ടെങ്കിൽ, സ്പഞ്ചിനെ പുറത്തെടുക്കുകയെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പൊട്ടിപ്പോവാനും ചില ഭാഗം ടിന്നിൽ തന്നെ ഒട്ടിപ്പിടിച്ച് കിടക്കാനും അപ്പോൾ കേക്ക് ഷേപ്പായി കിട്ടാതിരിക്കാനൊക്കെ ചാൻസ് വരും. അപ്പോൾ ഇതാ നമ്മൾ സ്പഞ്ചിനെ പുറത്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഹാർഡായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ കാണും പോലെ ചെറിയൊരു ബ്രൗൺ കളറ് ഷെയ്ഡ് മാറിയിട്ടുണ്ടെങ്കിലും അത് നമ്മൾ തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണുള്ളത്. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് കുറേ പേഴ്സണലായിട്ടും അതേപോലെ കമൻ്റായിട്ടൊക്കെ വരുന്ന കുറച്ച് ചോദ്യമാണ്, നമ്മൾ സ്പഞ്ച് ഉണ്ടാക്കുമ്പോൾ സാധാ നമ്മൾ കുക്കറിൽ ചെയ്താൽ നന്നായിട്ട് കിട്ടുമോ, അതേപോലെ നമ്മൾ ഒരു നോർമൽ തവ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കേക്കിൻ്റെ ടിന്ന് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക, അതായത് ഇറക്കി വെക്കാതെ ഒരു തവൻ്റെ മുകളിൽ മാത്രമായിട്ട് ഒരു ടിന്ന് വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ കുറേ ആൾക്കാർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ എനിക്ക് റിപ്ലൈ തരാനുള്ളത്, കുക്കറിൽ ബേക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചവരടുത്ത് കുക്കറിൽ ബേക്ക് ചെയ്യാൻ പറ്റും. കുക്കറിൽ ബേക്ക് ചെയ്താൽ നന്നായിട്ട് അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഞാൻ ഫസ്റ്റായിട്ട് ബേക്ക് ചെയ്തത് കുക്കറിലായിരുന്നു കേട്ടോ. അപ്പോൾ കുക്കറിൽ എന്തായാലും ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൽ നമ്മൾ നോർമലി ബേക്കിംഗ് ടൈമിനെക്കാട്ടിലും ഒന്നും കൂടെ ടൈം കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ കുക്കറിൽ ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ടൈം കൂടുതലായാലും നിങ്ങൾ തീ കുറച്ച് കൂട്ടിയിട്ട് നോക്കാം, എന്നാൽ പെട്ടെന്നാവുമായിരിക്കും എന്നൊന്നും ചിന്തിക്കരുതേ. എന്തായാലും നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടോ കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു തവ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റായിട്ട് കേക്കിൻ്റെ ടിന്ന് ഇറക്കി വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്ന്. അത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ ബേക്ക് ചെയ്തെടുത്തിട്ടില്ല, ഇങ്ങനെ അങ്ങനെ ചെയ്തത് കണ്ടിട്ടുമില്ല. അതുകൊണ്ട് എനിക്ക് അതിന് പ്രത്യേകിച്ച് റിപ്ലൈ ഒന്നും തരാനില്ല. എനിക്കറിയില്ല അത് എങ്ങനായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ സ്പഞ്ചിൻ്റെ കാര്യത്തിലേക്ക് പോകാം. ഇത് രണ്ട് സ്പഞ്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ 1 kg vannilla sponge ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പിൽ ബേക്ക് ചെയ്ത് കാണിക്കുമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പഞ്ച് കിട്ടുന്ന ഉറപ്പാണ്. 100% ഞാൻ ഗ്യാരണ്ടി തരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.